ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. അതുപോലെ തന്നെ With Free Shipping ആണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന നാല് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊരു ഇരുന്നൂറ് പീസോളം കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾ യൂണിഫോം ആയിട്ടൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ഒത്തിരി എടുക്കാനായിട്ട് ചിലപ്പോൾ കണ്ടു എന്ന് വരത്തില്ല, ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സിസാഗ് പാറ്റേണിലാണ് ഈ ഒരു സാരി വരിക. ത്രെഡ് വീവിങ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല്ലുവിൽ മാത്രമേ ഡിസൈന് വ്യത്യാസമുള്ളൂ. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ദാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറോളം പീസ് വന്നിട്ടുണ്ട്. ഓരോ കളറും ഒരു അൻപത് പീസോളം വെച്ച് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ല ഭംഗിയാണ്. ഞാനത് അടുത്ത് കാണിച്ചു തരാം. ത്രെഡിൻ്റെ വീവിങ്സ് ആണ്, സിസാഗ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരിക. അഞ്ചര മീറ്റർ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. പല്ലു പോർഷനിൽ ചെറുതായിട്ട് വരുന്ന സെയിം തന്നെ ത്രെഡിൻ്റെ വീവിങ്സ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സുഖമാണ് ഇത് ഉടുക്കാൻ. നല്ലൊരു എലഗന്റ് ലുക്കാണല്ലേ. സെമി ടസർ സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ആരുടുത്താലും നല്ലൊരു എലഗന്റ് ലുക്കാണ്. പിന്നെ പല്ലു എല്ലാം വലിച്ച് തുമ്പ് കെട്ടിയേച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് ആണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ, With Free Shipping കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് നാല് ഷെയ്ഡും കാണാനായിട്ട്. ഇതെല്ലാം നമ്മളൊരു അൻപത് അൻപത് പീസ് വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് ത്രെഡിൻ്റെ വീവിങ്സ് ആണ് സാരി ഫുള്ള് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, വൈറ്റ് കളറിൽ വരുന്നൊരു ത്രെഡിൻ്റെ വീവിങ്സ് ആണ്. സിസാഗ് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. പല്ലൂല ആ ഒരു സെയിം ത്രെഡിൻ്റെ വീവിങ്സ് ആണ് വരിക. തുമ്പെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ്, സെയിം തന്നെയാണ് വരിക. ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്, With Free Shipping ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് ഡാർക്ക് പീച്ചാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഓറഞ്ചും പീച്ചും കൂടി മിക്സായി വരുന്ന ഒരു ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഓഫർ ആരും മറക്കണ്ട. കഴിഞ്ഞ അഞ്ചാം തീയതി തൊട്ട് ഇരുപത്തി അഞ്ചാം തീയതി വരെ നമ്മുടെ ഓൺലൈനായിട്ട് നമ്മൾ കാണിക്കുന്ന ഏത് പ്രോഡക്റ്റും നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് ഫ്രീ ഷിപ്പിങ്ങിലൂടെയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ആരും തരണ്ട. ഏതാണോ ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ കേട്ടോ. With Free Shipping ആണ്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇരുപത് ദിവസം അങ്ങനെ ഒരു ഫ്രീ ഷിപ്പിംഗ് ഇട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അവസരം എല്ലാവരും ഒന്ന് പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് seven double nine free shipping. Next വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും അതുപോലെ തന്നെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഒനിയനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഭയങ്കര മൂവിങ് ആണ് കേട്ടോ. സെമി ടസർ സാരി എപ്പോൾ ഇട്ടാലും നമ്മൾ കഴിഞ്ഞ ദിവസം ആയിരത്തി ഒരുന്നൂറ്റി അൻപതിൻ്റെ ഒരു സെമി ടസർ സാരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി കേട്ടോ. ഒന്ന് രണ്ട് പീസൊക്കെ എങ്ങാണ്ട് ഇരിപ്പുള്ളൂ, ബാക്കി എല്ലാം സോൾഡ് ഔട്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും സെമി ടസർ സാരി റേറ്റ് കുറഞ്ഞതും കൂടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ റേറ്റ് കുറഞ്ഞ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പല്ലൂൽ ഈ ഒരു ഡിസൈനാണ് വരിക കേട്ടോ. സെയിം ത്രെഡിൻ്റെ വീവിങ്സ് വരും. അപ്പോൾ seven double nine with free shipping. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നാല് ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളിലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.